ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ടായിട്ടും ഈ കേരളത്തിൽ നടക്കുന്ന അത്ര ഒരു മയക്കുമരുന്ന് വിപണിയും മറ്റു ഒരു സംസ്ഥാനത്തും നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് ലഹരിക്കെതിരെ നമ്മുടെ സർക്കാർ അധികാരികൾ വേണ്ട വിധത്തിൽ നടപടിയെടുക്കുന്നില്ല? നമ്മുടെ സർക്കാരിന് അത് കഴിയാഞ്ഞിട്ടാണോ, അതോ ഈ ലഹരി വിറ്റ് അതിലൂടെ അസുഖങ്ങൾ വന്ന് ഈ മരുന്ന് വിൽപ്പന കൂടാൻ വേണ്ടിയുള്ള തന്ത്രമാണോ എന്നുള്ളത് നമ്മളെ പോലെയുള്ള പലരും പലപ്പോഴും ചിന്തിക്കാറുണ്ട് അല്ലെ? കാരണം ഒരു അസുഖം വന്നാലല്ലേ ചികിത്സിക്കാൻ പറ്റൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കൊറോണ സമയത്ത് ഹോസ്പിറ്റലുകളായ ഹോസ്പിറ്റലുകൾക്ക് പൂട്ടിയിരുന്നു. അന്ന് അവർക്കെല്ലാം വരുമാനങ്ങൾ ഉണ്ടായിരുന്നില്ല. അവരെ ഹോസ്പിറ്റലിന്റെ ടാക്സ് അടക്കാൻ പോലും പൈസ ഇല്ലാതെ കുത്തുപാള എടുത്തിരുന്ന പല ഹോസ്പിറ്റലുകളും ഉണ്ടായിരുന്നു. ആ സ്ഥാനത്ത് നിന്ന് വീണ്ടും ഓരോ രോഗങ്ങൾ ഉണ്ടാക്കി, ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വീണ്ടും ഹോസ്പിറ്റലുകൾ എന്തായി, ഉഷാറായി വരലൊടുത്തി. അതിനുവേണ്ടി അന്ന് സർക്കാർ ചെയ്ത തന്ത്രം എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ കൊറോണ സമയത്ത് സർക്കാരിന്റെ വിപണിയായ സർക്കാരിന്റെ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന കള്ള് വ്യാപാരമാണ് സർക്കാർ അന്ന് തുടക്കം കുറിച്ചത്. ആ കള്ളിലൂടെയാണ് എല്ലാ രോഗങ്ങളും ഉണ്ടാവുന്നത്, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. ഈ കള്ള് കേരളത്തിൽ നിർത്തലാക്കിയാൽ തന്നെ ഈ കേരളത്തിന്റെ എല്ലാ പ്രശ്നവും തീരും. കാരണം വെച്ചാൽ കള്ള് കുടിയന് അവന് ഒരുപാട് വരുമാനമാണ് കള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം. അത് കൂടാതെ സർക്കാരിന് എന്താണ്, ഈ കള്ള് കുടിച്ച ഒരു വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം. കള്ള് കുടിച്ച ഒരാൾ വാഹനം ഓടിക്കണമെങ്കിൽ അവനെ കൊണ്ട് ഊത് ഊത് സു സു പറഞ്ഞ് ഊതിക്കും. അത് ഊതിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ അപ്പം തന്നെ സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് കിട്ടും. അങ്ങനെ ഒരു വരുമാനം. കള്ള് കുടിച്ച് എന്തെങ്കിലും വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കി അടിപിടിയായി കഴിഞ്ഞാൽ ആരുടെയെങ്കിലും തല അടിച്ചു പൊട്ടിക്കുകയാണെങ്കിൽ അത് അതുമൂലം സർക്കാരിന്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക അല്ലെങ്കിൽ മറ്റുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണെങ്കിൽ മരുന്ന് ചെലവാകും, മറ്റുള്ള ട്രീറ്റ്മെന്റിന് വേണ്ട സാധനങ്ങളൊക്കെ ചെലവാകും. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം. അങ്ങനെ ഒരു കള്ളിലൂടെ സർക്കാരിന് കോടിക്കണക്കിന് രൂപയാണ് വരുമാനം കിട്ടുന്നത്. സർക്കാർ ആദ്യം ചെയ്തത് കൊറോണയിൽ എല്ലാം നിർത്തലാക്കിയപ്പോഴും ഒരേ ഒരു സാധനമാണ് സർക്കാർ നിർത്തലാക്കാതെ ഇരുന്നത്, കള്ള് മാത്രം അല്ലെ? അത് മാത്രം നിർത്തലാക്കിയിട്ടുണ്ടായിരുന്നില്ല. കള്ള് ഓൺലൈനിലൂടെ വിപണനം നടത്തിയ സർക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സർക്കാർ വിചാരിച്ചാൽ ഈ മയക്കുമരുന്ന് പ്രശ്നം ഇവിടെ തീരാവുന്നതേ ഉള്ളൂ. സർക്കാർ വിചാരിക്കില്ല, സർക്കാർ അതിന് വേണ്ട പരിഹാരങ്ങൾ കണ്ടെത്തില്ല എന്നുള്ളതാണ് നമുക്കറിയുന്ന സത്യം. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ടായിട്ടും ഈ കേരളത്തിൽ നടക്കുന്ന അത്ര ഒരു മയക്കുമരുന്ന് വിപണിയും മറ്റു ഒരു സംസ്ഥാനത്തും നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അവിടെയുള്ള ഉദ്യോഗസ്ഥരായാലും മറ്റു വിദഗ്ധരായാലും അതിന് വേണ്ട ട്രീറ്റ്മെന്റുകളോ അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ചെക്കിങ്ങുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. എന്നാൽ കേരളത്തിൽ അത് നടക്കുന്നില്ല, നടത്തുന്നില്ല, നടക്കാൻ താല്പര്യപ്പെടുന്നില്ല, നടത്താൻ താല്പര്യപ്പെടുന്നില്ല. അത് അതിന്റെ വിപണനി വിപണി നിർത്താൻ താല്പര്യപ്പെടുന്നില്ല. ഏറ്റവും കൂടുതൽ യുവാക്കൾ ഇന്ന് ലഹരിക്ക് അടിമയായിരിക്കുന്നത് കേരളത്തിലാണ്. കാരണം ചെറുപ്പക്കാരിൽ, വിദ്യാർത്ഥികളിൽ പതിനാറ് ശതമാനം പേര് ഇന്ന് ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. ആ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതിന് ഇറങ്ങുകയാണെങ്കിൽ നമ്മളെ വീട്ടുകാരും നാട്ടുകാരും ഇറങ്ങിയിട്ട് കാര്യമില്ല. സർക്കാർ സംവിധാനത്തിൽ ഒരു സ്ട്രോങ് തീരുമാനം എടുക്കണം. സർക്കാർ വിചാരിക്കുകയാണെങ്കിൽ രാത്രി സ്ക്വാഡുകളുടെ വർക്ക് ഒന്നുകൂടിയും സ്ട്രോങ് ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ലഹരി നിർത്താൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം വെച്ചാൽ രാത്രി സ്ക്വാഡുകൾ വർക്ക് ചെയ്യുന്നില്ല കേരളത്തിലുടനീളം. കാരണം പോലീസുമാരൊക്കെ എന്താണ്, അവർ രാവിലെ ഡ്യൂട്ടി എട്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആറ് ഏഴ് മണിയാകുമ്പോൾ അല്ലെങ്കിൽ എട്ട് മണിയാകുമ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് പോവുകയാണ്. രാത്രി ഡ്യൂട്ടിയിൽ പോലീസുമാരില്ല ഉണ്ടെങ്കിൽ തന്നെ അത് പോലീസ് സ്റ്റേഷനിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സാഹചര്യമാണ്. റോഡുകളിലും മറ്റും ഡെയിലി നിങ്ങൾ ചെക്ക് ചെയ്യുകയും അതോടൊപ്പം കവല തോറും ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ചെറുപ്പക്കാരായ ചെറുപ്പക്കാരെ എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ എത്തിയിട്ടില്ലേ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തുന്ന ഒരു സിസ്റ്റം കൊണ്ടുവരണം. പത്ത് മണി കഴിഞ്ഞിട്ടും അടക്കാത്ത കടകൾ അടപ്പിക്കണം. ടൗണുകളിലെല്ലാം പത്ത് മണി കഴിഞ്ഞാൽ അടക്കുന്നുണ്ട് കടകളിൽ. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിൽ രാത്രി പത്ത് മണിയും പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കും അടക്കാത്ത കടകൾ വണ്ടൂർ പഞ്ചായത്തിൽ, എന്റെ പഞ്ചായത്തിൽ ഒരുപാട് കടകളുണ്ട്. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാലും കടകൾ അടക്കില്ല, സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റുകൾ അടക്കില്ല, ഹൈപ്പർ മാർക്കറ്റുകൾ അടക്കുന്നില്ല, ഒന്നും അടക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, രാത്രി പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈക്ക് ഓഫ് ചെയ്യണമെന്നൊരു നിയമമുണ്ട് അല്ലേ? മൈക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും സുഖനിദ്രയിലേക്ക് നീങ്ങാണ്. കാരണം എട്ട് മണിക്കൂർ ഒരു മനുഷ്യന്റെ ശരാശരി ഒരു മനുഷ്യന് എട്ട് മണിക്കൂർ ഉറങ്ങണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കും അടച്ചു പോകാത്ത ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അതിനാണ് ആദ്യം നിയമം കൊണ്ടുവരേണ്ടത്.